എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ എൻ്റെ ട്രെയിൻ കാത്തു നിൽക്കുമ്പോഴാണ് തൊട്ടടുത്ത സിമെൻറ്റ് ബെഞ്ചിൽ, അവിടെ ധാരാളം സിമെൻറ്റ് ബെഞ്ചുകളുണ്ടല്ലോ, ഇപ്പോൾ നല്ല തിരക്കാണ് എറണാകുളം സ്റ്റേഷനിൽ. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന അമ്മയെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അമ്മ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നു, ഇടയ്ക്ക് കണ്ണ് തുറക്ക് കണ്ണ് തുടയ്ക്കുന്നു, കരയുകയാണ്. അമ്മ കരയുകയാണ്. ഏകദേശം ഒരു എഴുപതിനോടടുത്ത പ്രായമുള്ള സ്ത്രീയാണ്, കറുത്ത മെലിഞ്ഞ ഒരു സ്ത്രീയാണ്. ആ പരിക്ഷീണിതയാണ് മുഖത്ത്, സങ്കടം നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല സങ്കടഭാവമാണ് മുഖത്ത്. ഇടയ്ക്ക് അമ്മ വീണ്ടും അമ്മ കണ്ണ് കണ്ണുനീർ തുടച്ചുകൊണ്ട് വീണ്ടും അമ്മ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കി, അമ്മ പിന്നെ എന്താണ്, എനിക്കൊരു സംശയം, അമ്മ ഇനി പ്രാർത്ഥിക്കുകയാണോ അതോ ഇനി വല്ലതും പറയുകയാണോ എന്നുള്ള രീതിയിൽ എനിക്കൊരു സംശയം തോന്നിയിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, അല്ല, അമ്മ പ്രാർത്ഥിക്കുകയാണ്, അമ്മ കൊന്ത ചൊല്ലുകയാണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അമ്മയുടെ പേര് മേഴ്സി എന്നാണ്. എഴുപത് വയസ്സുള്ള മേഴ്സി എന്ന് പറഞ്ഞ അമ്മ, അമ്മയ്ക്ക് അമ്മയുടെ ട്രെയിൻ പോകാൻ വരാനായിട്ട് സമയമുണ്ടായിരുന്നു. എൻ്റെ ട്രെയിൻ വരാനായിട്ടും സമയമുണ്ടായിരുന്നു. തികച്ചും യാദൃശ്ചികമായി തികച്ചും യാദൃശ്ചികമായി ആകസ്മികമായി ചില കണ്ടുമുട്ടലുകളും ചില പരിചയപ്പെടലുകളും ഉണ്ടാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ദുഃഖത്തിൻ്റെ ഒരു വലിയൊരു, എന്താ പറയുക, വലിയൊരു പർവ്വതം നമ്മുടെ മുന്നിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ചിന്തിക്കുകയോ അല്ലെങ്കിൽ ഇമാജിനേഷൻ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ എത്രയോ അപ്പുറത്താണ് മനുഷ്യ ജീവിതങ്ങൾ അല്ലെങ്കിൽ അവരുടെ സങ്കടങ്ങൾ. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുവാനും ഒപ്പം ശ്രമിക്കുക. മേഴ്സി എന്ന് പറഞ്ഞ ആ എഴുപതുകാരിയായ അമ്മയുടെ സ്ഥലം വാരാപ്പുഴയ്ക്ക് സമീപമാണ്. അമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടതാണ്. അമ്മയ്ക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ. മകൻ്റെ പേര് ഐസക് എന്നാണ്. ഐസക് ഡ്രൈവറാണ്. ആ ഏതൊരു ഒരു ഒരു മാതാവിന് ഒരേ ഭർത്താവ് മരിച്ചതിന് ശേഷം, ഭർത്താവ് മരണപ്പെട്ടു പോയി, ഒരു ഒരു മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എത്രമാത്രം ആ അമ്മ ഒരൊറ്റ മകനുള്ള മാതാപിതാക്കളുണ്ടല്ലോ, എത്രമാത്രം സ്നേഹിച്ച്, എത്രമാത്രം ലാളിച്ച്, എത്രമാത്രം പ്രതീക്ഷയോടെ, എത്രമാത്രം പ്രത്യാശയോട് കൂടിയിട്ടാണ്, എത്രമാത്രം സ്വപ്നങ്ങൾ വെച്ചിട്ടാണ് തൻ്റെ മക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്നത് ഇല്ലേ. ഐസക്ക് പഠിക്കാൻ അത്ര വലിയ മിടുക്കനായിരുന്നൊന്നുമില്ല. എന്നാലും വീട്ടിലെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കാൻ വളരെ കേപ്പബിളായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് വളരെ ചെറുപ്രായത്തിൽ തന്നെ ഡ്രൈവിങ്ങിലേക്ക് മാറുകയും എറണാകുളത്തുള്ള മാർക്കറ്റിലേക്ക് പച്ചക്കറി കൊണ്ടുവരാനായിട്ടുള്ള ആ രീ ഒരു വണ്ടി ഓടിക്കുവാനായിട്ട് ഐസക്ക് ജോലി ചെയ്യുകയുമാണ് ഐസക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നല്ല ജോലിയാണ്. പല കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലേക്കും എറണാകുളത്തെ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറിയുമായിട്ട് ഐസക്ക് അങ്ങോളം ഇങ്ങോളം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമൊക്കെ യാത്ര ചെയ്യുമായിരുന്നു. അച്ഛ അമ്മയും മകനും മാത്രമേ ഉള്ളൂ. നന്നായിട്ട് സമാധാനമായി സന്തോഷമായി വലിയ അല്ലലും പ്രശ്നങ്ങളൊന്നുമില്ലാതെയാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അമ്മയ്ക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മേഴ്സി അമ്മയ്ക്ക് ഐസക്കിനെ കുറിച്ച്, തൻ്റെ ഒരേ ഒരു മകനെക്കുറിച്ച് ധാരാളം സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. അതൊക്കെയായിട്ടാണ് ആ അമ്മ ജീവിക്കുന്നത്. അമ്മയുടെ ജീവൻ്റെ നിറവും നിനവും സ്വപ്നങ്ങളുമൊക്കെ ഐസക് എന്ന് പറഞ്ഞ ഒരു ഒരു മകനിൽ മാത്രം കോൺസെൻട്രേറ്റ്, അല്ലെങ്കിൽ അവൻ ആ മകനിൽ മാത്രം നിക്ഷിപ്തമായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം സന്ധ്യ കഴിഞ്ഞ സമയത്ത് ഐസക്ക് വീട്ടിലേക്ക് കടന്നു വന്നത് ഒരു പെൺകുട്ടിയുമായിട്ടായിരുന്നു. പെൺകുട്ടിയുടെ പേര് ബീന എന്നിട്ട് എന്നാണ് പെൺകുട്ടിയുടെ പേര്. ആ ബി ഐസക്ക് വന്നിട്ട് പറഞ്ഞു, തീർത്തും ഫോർമലായിട്ട് അമ്മയെ ഒരു വലിയ ഭാവഭേദമൊന്നുമില്ലാതെ അമ്മയെ പരിചയപ്പെടുത്തി. അമ്മ, ഇതാണ് ബീന, ഇവളെ ഞാൻ രജിസ്റ്റർ വിവാഹം കഴിച്ചു, ഇവളെ എനിക്കിഷ്ടമായിരുന്നു, അതുകൊണ്ട് വലിയ അമ്മയോട് നേരത്തെ പറയാനൊന്നും എനിക്ക് സാധിച്ചില്ല, സമയമാകുമ്പോൾ പറയാമെന്ന് കരുതിയിരുന്നതാണ്, ഞാൻ ഇവളെ വിവാഹം കഴിച്ചു, ഇവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു എന്ന്. ഒരു ദിവസം വൈകുന്നേരം നമ്മൾ സാധാരണ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോഴത്തേന് ഒരാളുമായിട്ട് കൊണ്ട് അങ്ങനെ പരിചയപ്പെടുമ്പോൾ മകനെക്കുറിച്ച് ധാരാളം സ്വപ്നങ്ങളും പ്രതീക്ഷകളും സങ്കല്പങ്ങളും ഒക്കെ സൂക്ഷിക്കുന്ന നമ്മുടെ മേഴ്സി അമ്മയ്ക്ക് അത് കേട്ടപ്പോൾ വലിയൊരു ഞെട്ടലാണ് ഉണ്ടായത്. കാരണം അങ്ങനെയായിരുന്നു അമ്മ അമ്മ കരുതി വച്ചിരുന്നത്. അത് തന്നെയുമല്ല, അമ്മ ക്രിസ്ത്യൻ സ്ത്രീയാണ്. തൻ്റെ മകൻ വിവാഹം കഴിക്കുന്നത് തീർച്ചയായിട്ടും ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയായിരിക്കണമെന്നൊക്കെ അമ്മയ്ക്ക് ധാരാളം പിന്നെ പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷേ ഐസക്ക് സ്നേഹിച്ചത് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു ഹിന്ദു യുവതീനെയാണ് സ്നേഹിച്ചത്. ആ യുവതിയുടെ പേര് ബീന എന്നാണ്. അവരെ കരുനാഗപ്പള്ളിക്കടുത്തായിരുന്നു ബീനയുടെ സ്ഥലം. അങ്ങനെ എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് എന്നൊന്നും അറിയാൻ പാടില്ലായിരുന്നു. പക്ഷേങ്കിൽ മകൻ വിവാഹം ചെയ്ത് കൊണ്ടുവന്ന പെണ്ണാണ്, ഒന്നും വേറെ നമുക്കൊന്നും മറുത്ത് പറയാനൊന്നും സാധിക്കത്തില്ല, രജിസ്റ്റർ വിവാഹം ചെയ്ത് കൊണ്ടുവന്നതാണ്. ഓക്കെ, കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ പിന്നെ എന്താണ് ബീനയെ മേഴ്സി അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ തികച്ചൊരു വിശ്വാസിയായിട്ടുള്ള, തികച്ചും എന്താ പറയുക, ക്രിസ്തീയ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നയാളായിരുന്നു മേഴ്സി. അവരുടെ കുടുംബ പശ്ചാത്തലവും പാരമ്പര്യമൊക്കെ അങ്ങനെ ആയതുകൊണ്ട് താൻ വിവാഹം ഐസക്ക് വിവാഹം കഴിച്ചുകൊണ്ട് വന്ന പെൺകുട്ടിയായ ബീനയോട് പറഞ്ഞു, മോളെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും നിങ്ങൾ സ്നേഹിച്ച് വിവാഹമൊക്കെ കഴിച്ചു, കൊച്ചൊരു കാര്യം ചെയ്യാം, മോളുടെ ഭർത്താവ് അവൻ ക്രിസ്ത്യാനിയല്ലേ, കൊച്ച് എന്നാൽ നമുക്ക് മതം മാറി ക്രിസ്ത്യാനിയാകാം, എന്നാലല്ലേ നമുക്ക് മുന്നോട്ട് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ബീന ക്രുദ്ധയാകുകയും കോപാകുലയാകുകയും ചെയ്തു. പറഞ്ഞു, ഞാൻ മതം നോക്കിയല്ല ഐസക്കിനെ സ്നേഹിച്ചത്, അല്ലെങ്കിൽ ഐസക് എന്നെ സ്നേഹിച്ചത് മതം നോക്കിയല്ല സ്നേഹിച്ചത്, അതുകൊണ്ട് എനിക്ക് മതം മാറാനൊന്നും പറ്റില്ല, ഞാൻ എൻ്റെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കും, ഐസക് ഐസക്കിൻ്റെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കും, പള്ളിയിൽ പോകും, എനിക്ക് ഞാൻ പള്ളിയിലൊക്കെ പോകും, കുഴപ്പമൊന്നുമില്ല, ഐസക് അമ്പലങ്ങളിലൊക്കെ വരാറുണ്ട്, അതുകൊണ്ട് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അമ്മയുടെ മുന്നിൽ വളരെ ഉറച്ച മനസ്സോട് കൂടിയിട്ടാണ് ബീന പറഞ്ഞത്. മേഴ്സി എന്ന് പറഞ്ഞ അമ്മയ്ക്ക് പ്രായമായ അമ്മമാരല്ലേ, അവർക്ക് ചിലപ്പോൾ സങ്കടമൊക്കെ തോന്നും. സങ്കടം തോന്നി, വളരെയധികം ദുഃഖം തോന്നി. പക്ഷേ പുറത്ത് പ്രകടിപ്പിച്ചില്ല. പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. മരുമകൾ ഉറച്ചു പറഞ്ഞു, എനിക്ക് ഞാൻ മതം നോക്കിയല്ല വന്നത്, ഞാൻ സ്നേഹം നോക്കിയാണ് വന്നത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ഒരു ഇൻസിഡൻറ്റോട് കൂടിയിട്ട് ബീനയും മേഴ്സിയും തമ്മിൽ ചെറിയ മാനസികമായിട്ട് ചെറിയൊരു അകൽച്ച വന്നിരുന്നു എന്ന് എന്ന് വേണം പറയാനായിട്ട്. ബീനയ്ക്ക് മേഴ്സി എന്ന് പറഞ്ഞ സ്ത്രീ, ഐസക്കിൻ്റെ അമ്മ, ആ വീട്ടിലുള്ളത് തീർത്തും ഒരു അരോചകമായിരുന്നു. അമ്മേനെ ആ വീട്ടിൽ അമ്മയോടൊപ്പം താമസിക്കുക എന്നുള്ളത് തന്നെ ബീനയ്ക്ക് വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു. ബീന പലപ്പോഴും തുറന്ന് ഓപ്പണായിട്ടത് പറയുകയും ചെയ്തിട്ടുണ്ട്, ഐസക്കിനോടും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യം ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം. പക്ഷേ ഡ്രൈവറായ ഐസക്കിന് പരിമിതികളുണ്ട്. തൻ്റെ ഭാര്യയും അമ്മയും ഒരാളെ കൊണ്ട് മീൻസ് മാറ്റി നിർത്താനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് അത്തരത്തിലേക്കുള്ള ഒരു രീതിയിലേക്ക് പോയി. അങ്ങനെ അവർക്ക് ഒരു കുട്ടി ജനിച്ചു, രണ്ട് കുട്ടി ജനിച്ചു, മൂന്ന് കുട്ടി ജനിച്ചു. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായപ്പോഴേക്കും തീ ഏതൊരു ആൾ ആൾ പിന്നെ എന്താ പറയുക, മുത്തശ്ശിയെ പോലെ അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻറ്റിനെ പോലെയും നമ്മുടെ പിന്നെ മേഴ്സിക്കും ആഗ്രഹമുണ്ടായിരുന്നു തൻ്റെ കുഞ്ഞുങ്ങൾ, തൻ്റെ മകൻ്റെ കുഞ്ഞുങ്ങളാണ്, അവരെ പള്ളിയിൽ കൊണ്ടുപോകണം, മാമുദിസം മുക്കണം, ആ രീതിയിൽ അവരെ വളർത്തിക്കൊണ്ട് വരണം എന്നൊക്കെ ആയിരുന്നു മേഴ്സിയുടെ ആഗ്രഹം. പക്ഷേ എന്തു പറയട്ടെ, ബീന അതിന് തീർത്തും സമ്മതിച്ചില്ല. കുട്ടികളെ മാമുദിസിൽ മുക്കുവാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ബീന തയ്യാറായതേയില്ല. ഒന്നാമത്തെ കുട്ടി ജനിച്ചപ്പോഴും രണ്ടാമത്തെ കുട്ടി ജനിച്ചപ്പോഴും മൂന്നാമത്തെ കുട്ടി ജനിച്ചപ്പോഴും ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും അത്തരത്തിൽ ചെയ്യാനായിട്ട് ആ അമ്മ അവരുടെ സ്വപ്നങ്ങളുണ്ട്, അവരുടെ സങ്കല്പങ്ങളുണ്ട്. അമ്മയുടെ മനസ്സ് അല്ലെങ്കിൽ അമ്മയെ അമ്മയെ ജസ്റ്റ് ഒന്ന് കാണിക്കുവാനായിട്ടെങ്കിലും അങ്ങനെ ചെയ്യാമായിരുന്നു ഐസക്കിന്. പക്ഷേ ഐസക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ബീനയോടൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ആസേ ഭർത്താവ് എന്ന നിലയിൽ അയാളെ ശരിയായിരുന്നായിരിക്കാം. ഭാര്യയുടെ കാഴ്ചപ്പാടുകളെ അല്ലെങ്കിൽ ഭാര്യയുടെ ഇഷ്ടാനിഷ്ടങ്ങളെ അയാൾ ബഹുമാനിക്കുകയും അതിനെ സ്വീകരിക്കുകയും അയാൾ ചെയ്തിട്ടുണ്ട്. അതിനെ നമ്മൾ തീർച്ചയായിട്ടും അയാളെ അപ്രിഷ്യേറ്റ് ചെയ്യാം, തീർച്ചയായിട്ടും അതൊന്നും വിഷയമുള്ള കേസല്ല. പക്ഷേ മേഴ്സി എന്ന് പറഞ്ഞ ഈ അമ്മയ്ക്ക് അതൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. എന്ത് ചെയ്യാൻ സാധിക്കും, തൻ്റെ മക്കളെ തൻ്റെ വിശ്വാസത്തിനനുസരിച്ചിട്ട് ഒരു കുഞ്ഞിനെയെങ്കിലും മാമോദീസ മുക്കുക, അതൊക്കെ ഒരു അമ്മയുടെ സ്വപ്നങ്ങളാണ്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രായമായി കഴിയുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ അത് ആ ഒരു രീതിയിലേക്കൊക്കെ വരിക എന്ന് പറഞ്ഞത് നമുക്കവരെ കുറ്റപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. ആ ആ രീതിയിലേക്ക് പോയപ്പോഴേക്കും ഓരോ ദിവസം കഴിയുന്തോറും ബീന എന്ന് പറഞ്ഞ മരുമകൾക്ക് മേഴ്സി എന്ന് പറഞ്ഞ ഐസക്കിൻ്റെ അമ്മയോട് വെറുപ്പും വിദ്വേഷവും കൂടിക്കൂടി വന്നു. കാരണം പലപ്പോഴും കുരിശ് വരയ്ക്കുമ്പോഴും പ്രാർത്ഥന ചെല്ലുമ്പോഴുമൊക്കെ മേഴ്സി തൻ്റെ ബീനയുടെ മക്കളെ അതിനെ ചെല്ലിക്ക് ചെല്ലാനായിട്ട് പ്രേരിപ്പിക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തതിലും ബീനയ്ക്ക് അത് ഭയങ്കര ഈർഷ്യയായിരുന്നു, ദേഷ്യമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആ കാര്യങ്ങൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു ദിവസം ആകസ്മികമായിട്ട് മേഴ്സി ഒന്ന് തന്നി വീഴുകയുണ്ടായി. അപ്പോൾ ചെറിയ തലയിടിച്ചാണ് വീണത്. ചെറിയ പ്രശ്നങ്ങളുണ്ടായി. ഓർമ്മയ്ക്ക് ചെറിയ ഓർമ്മക്കുറവ് ചെറുതായിട്ട് സംഭവിച്ചു. അത് തന്നെയുമല്ല, നടക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് വന്നു.
ആ ഈ ഒരു സംഭവത്തിന് ശേഷം തീർത്തും ആ മേഴ്സിനെ പരിചരിക്കുവാനോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുവാനൊന്നും ബീന മുൻപേ തന്നെ തയ്യാറായിരുന്നില്ല, ഇപ്പോൾ ഒട്ടും തയ്യാറായിരുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നതായിരിക്കും സ്പഷ്ടവും വ്യക്തവുമായിട്ടുള്ള കാര്യം. ഐസക് ആണെങ്കിൽ തന്നെയാണെങ്കിലും അമ്മ ഒരേ തൻ്റെ അമ്മ അത്രമാത്രം തന്നെ ഓമനിച്ച് സ്നേഹിച്ച അത്തരത്തിലൊക്കെ വളർത്തിയാലും അതൊക്കെ ഐസക് പാടേ മറന്നു. കാരണം ചില പുരുഷന്മാർ അങ്ങനെയാണ്, അവർക്ക് ചില സംഗതികൾ അവർ മറന്നു കളയും, അല്ലെങ്കിൽ ചില സംഗതികൾ അവരങ്ങനെ ഓർക്കാൻ ഉദ്ദ ഇഷ്ടപ്പെടുകയില്ല. ചില സംഗതികൾ അവരുടെ കുടുംബത്തിൻ്റെ ആ ഒരു എന്താ പറയുക സൈലൻ്റായിട്ടുള്ള സ്മൂത്തായിട്ടുള്ള പോകാനായിട്ട് ചിലപ്പോൾ ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിക്കും. പക്ഷേ ഇവിടെ ഐസക്ക് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുക മാത്രമല്ല ചെയ്തത്. ബീനയും ഐസക്കും കൂടെ അമ്മ വീണ് ചെറുതായിട്ട് പുള്ളിക്കാരിക്ക് ഓർമ്മ മെമ്മറിയുടെ ചെറിയ പ്രശ്നങ്ങൾ നടക്കാനുള്ള വിഷയം ആ പ്രശ്നമൊക്കെ വന്നപ്പോഴേക്കും ആ ഭാര്യയും ഭർത്താവും കൂടെ ഒരു തീരുമാനത്തിലെത്തി, അമ്മയെ ദൂരേക്ക് എവിടെയെങ്കിലും കൊണ്ട് കളയുക എന്നുള്ള കാര്യം അവരൊരു തീരുമാനത്തിലെത്തി. അവർ രണ്ടുപേരൂടെ തീരുമാനമെടുത്തതാണ് അങ്ങനെ. കാരണം മേഴ്സിയെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാൽ ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല. അങ്ങനെ അവർ പ്ലാൻ ചെയ്തതിന് ശേഷം അവർ ഇവിടെയല്ല, ഇവിടെ നിന്ന് നമ്മുടെ കർണാടകയും കഴിഞ്ഞ് ഹൈദരാബാദിലേക്ക് പോയിട്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് എന്തോ ഒരു പരിപാടി പ്ലാൻ ചെയ്ത് അങ്ങനെ അവർ ഹൈദരാബാദിലേക്ക് പോവുകയും അവിടെ തിരുപ്പതിയിൽ നമുക്കറിയാം എത്രമാത്രം തിരക്കുള്ള സ്ഥലമാണെന്നുള്ള കാര്യം. അവിടെ പോയിട്ട് ഈ ഓർമ്മക്കുറവുള്ള നടക്കാൻ ബുദ്ധിമുട്ടുള്ള മേഴ്സി എന്ന് പറഞ്ഞ അമ്മേനെ യാതൊരുവിധ സങ്കോചവും കൂടാതെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ലാതെ അവർ അവരെ അവിടെ പോയി തിരുപ്പതിയിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് മേഴ്സി ബീനയും ഭർത്താവും തിരികെ വരികയാണ് ഉണ്ടായത്. എന്നോടിത് റെയിൽവേ സ്റ്റേഷനിലിരുന്ന് ധാരാളം ആളുകളൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്തിരുന്നിട്ടാണ് അമ്മ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കഥ പറയുകയാണ്. തൻ്റെ മകനും മരുമകളും തന്നെ രോഗിയായ ദുരവസ്ഥയിലായിരുന്ന തന്നെ ഹൈദരാബാദിലേക്ക്, ഹൈദരാബാദിലെ അവിടെ thiruppathy ക്ഷേത്രത്തിന് സമീപം തന്നെ കൊണ്ട് നടതള്ളി അവിടെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് അവർ തിരികെ വന്നു. അമ്മയ്ക്ക് നല്ല ഓർമ്മയാൽ എന്ത് ചെയ്യണം, താൻ എവിടെ നിന്നാണ് വന്നത്, ഏതാണ്, എങ്ങോട്ടാണ് പോകേണ്ടത്, അങ്ങനെയുള്ള ഓർമ്മകളൊന്നും ഉണ്ടായിരുന്നില്ല. നീണ്ട മൂന്ന് വർഷക്കാലം ആദ്യമൊക്കെ അവിടെ ഭിക്ഷ യാചിച്ചും അങ്ങനെയൊക്കെയാണ് ആദ്യം കഴിഞ്ഞത്. പക്ഷേ ഒരു മനുഷ്യസ്നേഹി അമ്മയെ അമ്മയുടെ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കുകയും അമ്മയെ പിന്നെ നോക്കുകയുമൊക്കെ ചെയ്തിട്ട് റാവു എന്ന് പറഞ്ഞ ഒരാൾ, ഹൈദരാബാദിലുള്ള ഒരാൾ, അമ്മയെ അയാൾ തിരുപ്പതിയിൽ നിന്ന് അമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അവിടെ തൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അമ്മയ്ക്ക് ആ സമയമായപ്പോൾ അമ്മയുടെ ആരോഗ്യം, അവർ അമ്മയ്ക്ക് മരുന്നുകൾ നൽകി മറ്റുള്ള കാര്യങ്ങളൊക്കെ നൽകി അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെട്ടു. അമ്മ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോയി. പക്ഷേ അമ്മയ്ക്ക് ആ മെമ്മറി പവർ തിരിച്ചു വരാനായിട്ട് ധാരാളം സമയമെടുത്തു. അങ്ങനെ നീണ്ട മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു പോയി. നീണ്ട മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ഒന്ന് തന്നെ യാത്ര ചെയ്യാം എന്നുള്ള ഗതിയിലേക്കൊക്കെ അമ്മയ്ക്ക് തൻ്റെ മകനെയും കൊച്ചുമക്കളെയും ഒക്കെ ഒന്ന് കാണാനായിട്ട് അതിയായ ആഗ്രഹമുണ്ടായി. അങ്ങനെ അതിയായ ആഗ്രഹമുണ്ടായപ്പോൾ അമ്മ റാവുവിനോട് പറഞ്ഞു, എനിക്ക് നാട്ടിലൊന്ന് പോകണം, എൻ്റെ മക്കളെയും കുഞ്ഞുങ്ങളെയൊക്കെ കാണണം, ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്, ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ മൂന്ന് വർഷമോളം കണ്ടില്ലേ, അവർക്ക് എനിക്ക് രോഗവും ഇങ്ങനത്തുള്ള അസുഖവും ഒക്കെ ആയതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അവരെന്നെ ഉപേക്ഷിച്ചത്. ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നാട്ടിലേക്ക് പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ റാവു ചോദിച്ചു, അമ്മ പോകണോ, അമ്മയ്ക്ക് ഇവിടെ നിന്നാൽ പോരെ, അവരമ്മേനെ അവിടെ ഉപേക്ഷിച്ചിട്ട് അവിടെ ആ ഭിക്ഷക്കാരിയായിട്ട് ആ വലിയ തിരക്കിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയതല്ലേ? അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോയ മക്കളുടെ അടുത്തേക്ക് അമ്മയ്ക്ക് തിരിച്ചു പോകേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ പോകണ്ട, ഇവിടെ തന്നെ നിന്നോളൂ, എൻ്റെ ഇവിടെ വീട്ടിൽ നിന്ന് കുഴപ്പമൊന്നുമില്ലാതെ ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട്, കാരണം അയാൾ വളരെ സ്നേഹമയനായിട്ട് വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അപ്പോൾ മേഴ്സി പറഞ്ഞു, വേണ്ട, എനിക്ക് പോകണം, ഇപ്പോൾ അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരിക്കത്തില്ല, മൂന്ന് വർഷം കഴിഞ്ഞാൽ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെന്നെ സ്വീകരിക്കാതിരിക്കുകയില്ല, ഞാനതുകൊണ്ട് നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞ് തൻ്റെ മക്കളെയും പേരക്കുട്ടികളെയും ഒക്കെ കാണാനുള്ള അദമ്യമായ ആഗ്രഹത്തോടു കൂടി, അതിലുപരിയായിട്ട് തൻ്റെ തനിക്കുണ്ടായിരുന്ന അസുഖങ്ങളൊക്കെ മാറി, ഓർമ്മക്കുറവൊക്കെ മാറി, അല്പം ഇപ്പോൾ നടക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല ആരോഗ്യവതിയായിട്ട് തന്നെ എഴുപതിനടുത്ത് പ്രായമായി, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, അല്പം പൈസയൊക്കെ കയ്യിലുണ്ട്, റാവു അല്പം പൈസയൊക്കെ തന്നിരുന്നു. അങ്ങനെ അതുമായിട്ട് അമ്മ സന്തോഷത്തോടു കൂടി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അമ്മ എറണാകുളത്ത് ബസ്സിറങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ അടുത്ത ബസ്സിൽ കയറി വാരാപ്പുഴയിലേക്ക് വളരെ ത്രസിക്കുന്ന ഹൃദയവുമായിട്ട്, അതൊരു ഞായറാഴ്ചയാണ് അമ്മ അവിടേക്ക് എത്തുന്നത്. കാരണം ഞായറാഴ്ചയാകുമ്പോൾ മോന് വണ്ടി ഓടിക്കാൻ പോകത്തില്ല, മോൻ അവിടെ കാണും, കുഞ്ഞുങ്ങളൊക്കെ കാണും. അമ്മയ്ക്ക് എന്താണ് പറയേണ്ടത്, എന്താണ് ചിന്തി, അത്രമാത്രം മാനസിക ഉല്ലാസവും മനസ്സിലിങ്ങനെ പെരുമ്പറ കൊട്ടുന്ന മനസ്സുമായിട്ടാണ് അമ്മ പോയത്. അമ്മയ്ക്ക് ചെറിയ പേടിയുണ്ട്, ഇനി വഴക്കുണ്ടാക്കുമോ മകൻ, അല്ലെങ്കിൽ മരുമകൾ വഴക്കുണ്ടാക്കും, ഇനി എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും ഒന്നും പറയണ്ട, കമാന്ന രക്ഷ മിണ്ടാണ്ട് അവിടെ തന്നെ അങ്ങ് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഒതുങ്ങി അങ്ങ് മുന്നോട്ട് പോകാം. നേരത്തെ കുറച്ച് വഴക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നു, മരുമകൾ എന്തെങ്കിലും പറയുമ്പോഴത്തേനും ഓപ്പോസിറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു. ഒരമ്മയായി പോയില്ലേ, ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരേ ഒരു മകനല്ലേ, അതുകൊണ്ടൊക്കെ പറഞ്ഞാണ്. ഇപ്പോൾ അമ്മ തീരുമാനമെടുത്തിനി ഒന്നും മിണ്ടണ്ട, അവർ പറയുന്നത് കേട്ട് ഏതെങ്കിലും തരുന്ന ഇച്ചിരി ഭക്ഷണവും കഴിച്ചിട്ട് അവിടെ തന്നെ ഒതുങ്ങിക്കൂടാം, അങ്ങനെയൊക്കെയുള്ള തീരുമാനവുമായിട്ട് ആ ഞായറാഴ്ച അമ്മ നേരെ മകൻ്റെ അടുത്തേക്ക് അമ്മ പോവുകയാണ്. ഞാൻ അമ്മയെ കാണുന്നത് ഞായറാഴ്ചയാണ്. ഓക്കെ, ഞാൻ അമ്മ അവിടേക്ക് ചെന്നപ്പോഴേക്കും അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് വീട്ടിൽ മകനുണ്ട്, മരുമകളുണ്ട്, കൊച്ചുമക്കളൊക്കെ ഉണ്ട്. അവർ ദൂരെ നിന്ന് ഒരു സ്ത്രീ നടന്നു വരുന്നത് കണ്ടിട്ട് ബീന എന്ന് പറഞ്ഞ മരുമകൾ ഒന്ന് നോക്കി എന്തോ കണ്ടു മനസ്സിലാക്കിയതുപോലെ ആയിരിക്കണം. മേ ബി അവർക്ക് കണ്ടപ്പോൾ മനസ്സിലായി തൻ്റെ അമ്മായിയമ്മ വരികയാണ്, മടങ്ങി വരികയാണ് എന്ന് ഒരുപക്ഷെ ബീനയ്ക്ക് മനസ്സിലായി കാണുമായിരിക്കും. ബീന വന്നു, അവിടെ മകനുണ്ട്, കൊച്ചുമക്കളൊക്കെ ഉണ്ട്, കുട്ടികളൊക്കെ ഇറങ്ങി വന്നു. അവർ പക്ഷേങ്കിൽ ഈ മേഴ്സി എന്ന് പറഞ്ഞ അമ്മ മൂന്ന് വർഷത്തിന് ശേഷം തിരിച്ചു വന്നപ്പോഴേ അവർക്ക് ചെറിയൊരു രൂപമാറ്റം, ചെറിയൊരു വ്യത്യാസമൊക്കെ വന്നിരുന്നു, അല്ലാതെ വലിയ സംഗതികളൊന്നും വന്നില്ല. പക്ഷേ ഇവർ ആ താമസിക്കുന്നിടത്ത് അമ്മേനെ തീർത്തും ഒരു എന്താ പറയുക വഴിപോക്കിയായിട്ട്, അല്ലെങ്കിൽ അവർ തീർത്തും അപരിചിതയെ പോലെയാണ് ട്രീറ്റ് ചെയ്ത് അമ്മയെ കണ്ടിട്ട് അമ്മയാണെന്ന് തിരിച്ചറിയാവുന്ന അറിയാത്ത രീതിയിൽ അവർ ബിഹേവ് ചെയ്യുകയും ആ രീതിയിൽ പെരുമാറുകയും ചെയ്തിട്ട് അമ്മയെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞിട്ട് ആട്ടി അകറ്റി വീട്ടിൽ നിന്ന് ഓടിച്ചു വിടുകയാണ് ചെയ്തത്. തീർത്തും ഒരു ഭിക്ഷക്കാരി, ഒരു ഭിക്ഷക്കാരിയെ പോലെ നമ്മളൊന്നും ഇപ്പോഴങ്ങനെ, അത് തീർത്തും ഹ്യൂമിലിയേഷനെതിരാണ്, മീൻസ് മാനുഷിക ഇതിനെതിരാണ്, അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ല ആരാണെങ്കിൽ തന്നെയല്ലോ. അങ്ങനെ അവർ നിഷ്കരണം അമ്മയെ അവിടുന്ന് പുറന്തള്ളുകയും ആ മക്കളെ ഒന്ന് കാണുവാനായിട്ടോ ഒന്ന് സംസാരിക്കുവാനായിട്ടോ സ്വന്തം മകൻ പെറ്റു വളർത്തി ഇത്രയും നാളുകളായിട്ട് എത്രയോ ആ പെൺകുട്ടി ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഐസക്കിനൊരു ജീവിതം ഉണ്ടായിരുന്നില്ല. ഐസക് ഇത് കേൾക്കണം, മനസ്സിലാക്കണം. നിങ്ങളെ ആ സ്ത്രീ എത്രമാത്രം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് വളർത്തിയതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ബീന എന്ന് പറഞ്ഞ സ്ത്രീ വരുന്നത് നിങ്ങളുടെ ഇരുപത്തെട്ടാമത്തെ വയസ്സിലാണ്. ഇരുപത്തെട്ട് വയസ്സ് വരെ നിങ്ങൾക്ക് താങ്ങും തണലും സർവ്വതുമായിരുന്ന നിങ്ങളുടെ അമ്മയാണ്. ആ അമ്മയെ നിങ്ങളൊന്ന് നോക്കുവാനോ കാണുവാനോ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ തിരുപ്പതിയിൽ കൊണ്ട് ഉപേക്ഷിച്ച് അമ്മ തിരിച്ചു വന്നപ്പോഴേക്കും നിങ്ങൾ അവരെ ഒന്ന് കൈപിടിക്കുവാനോ സ്നേഹത്തോടൊന്ന് അവരെ സംസാരിക്കുവാനോ അവർക്കൊരു ഒരു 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 കവിൾ വെള്ളം കുടിക്കുവാൻ പോലും നിങ്ങൾ കൊടുത്തില്ല. നിങ്ങൾ നിഷ്കരണം അവരെ തള്ളി പുറത്താക്കി അവരെ ആട്ടി ഓടി. നിങ്ങളെ മനുഷ്യനായിട്ട് കണക്കാക്കാൻ പറ്റുമോ? ബീനയാണെങ്കിലും നിങ്ങളെ മനുഷ്യ സ്ത്രീയുടെ കുലത്തിൽപ്പെടുത്താൻ സാധിക്കുമോ? എനിക്ക് അതിശയമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കാലഘട്ടത്തിലൊക്കെ ഇപ്പോഴും ഇങ്ങനെയുള്ള ആളുകളൊക്കെ ജീവിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും നമുക്ക് അതിശയം, തീർച്ചയായിട്ടും നമുക്ക് അത്ഭുതം നമുക്ക് തോന്നാം, തീർച്ചയായിട്ടും ശരിയല്ലേ? അങ്ങനെ അമ്മ കരഞ്ഞ് കരങ്ങി കണ്ണുകളോടെ നിറഞ്ഞ വേദനയോടുകൂടി അമ്മ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് അമ്മ മടങ്ങിപ്പോവുകയാണ്. എവിടെ? ഹൈദരാബാദിലേക്ക് തന്നെ. അവിടെ അമ്മയെ സ്വീകരിക്കാൻ റാവുവും ഫാമിലിയും ഒരുക്കമാണ്. ആരും അല്ലാതെ നിന്നിട്ടുണ്ട്. ഏതോ ഒരാളുടെ അമ്മയായിട്ട് കൂടി അവർ നിറഞ്ഞ സ്നേഹത്തോടു കൂടിയിട്ടാണ് അവരെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും പോറ്റുകയൊക്കെ ചെയ്തത്. അമ്മ തിരിച്ചു പോവുകയാണ് ഹൈദരാബാദിലേക്ക്. ആ ഗ്യാപ്പ് കിട്ടിയ അത്രയും സമയം കൊണ്ട് അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയെ നമുക്ക് ഇതിന് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അമ്മ വ്യക്തമായ മറ്റു പല കാര്യങ്ങളും എന്നോട് പറഞ്ഞു തരും, ഞാൻ അതനുസരിച്ച് നോക്കാമെന്ന് പറഞ്ഞപ്പം അമ്മ പറഞ്ഞു, വേണ്ട മോനെ, എനിക്ക് പരാതിയില്ല, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ ഇടയ്ക്കായതുകൊണ്ട് മോൻ ഇത് വന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ മോനോട് പറഞ്ഞതാണ്, എനിക്ക് വിഷമമുണ്ട്, എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ ദൈവം എൻ്റെ ഒരു വാതിൽ അടച്ചപ്പോൾ എനിക്ക് വലിയ സ്നേഹത്തിൻ്റെ വലിയ ഒരു വാതിൽ ആ കരുണാമയൻ എനിക്ക് ഒരു സ്ഥലത്തേക്ക് തുറന്നു തന്നു. കാര്യം എന്ത് തന്നെ ആയിക്കോട്ടെ, അപരിചിതനാണ്, വേറെ ദേശക്കാരനാണ്, വേറെ ഭാഷക്കാരനാണ്, വേറെ മതക്കാരനാണ്, പക്ഷേ അയാൾ എന്നെ സ്വന്തം അമ്മയെപ്പോലെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ മകന് എന്നെ വെറുമൊരു ഭിക്ഷക്കാരിയെ പോലെ എങ്ങും കൊള്ളാത്ത ഒരാളെ പോലെ എന്നെ കൊണ്ട് വലിച്ചെറിഞ്ഞപ്പോഴേക്ക് ദൈവത്തിൻ്റെ കരുണ എൻ്റെ മേലിലേക്ക് പതിക്കുകയും എന്നെ മറ്റൊരാളവിടെ സ്വീകരിക്കുകയും ചെയ്തു. ഞാനതുകൊണ്ട് തിരിച്ചു പോവുകയാണ്. എനിക്ക് പരാതിയില്ല, എനിക്ക് പരിഭവമില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്നയാളാണ്, അമ്മയുടെ കഥ ഞാൻ തീർച്ചയായിട്ടും ഇടും, അമ്മയുടെ മക്കളുടെ പേര് ഐസക് എന്നും ബീനയാണെന്നും ഒക്കെ ഞാൻ പറയുമെന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, മോനെ വേണ്ട, അവർ ജീവിച്ചോട്ടെ, അമ്മയ്ക്ക് പരാതിയില്ല, അമ്മയ്ക്ക് സങ്കടമില്ല, അമ്മയ്ക്ക് പരിഭവമില്ല, എനിക്ക് എഴുപത് വയസ്സായി, ഇനി എത്രയ്ക്ക് എത്രയെന്ന് വെച്ചിട്ടാണ് ജീവിക്കുക, ഹൈദരാബാദിൽ വെച്ചിട്ട് അവിടെ പോയി ആ തിരുപ്പതിയിൽ ആ മണ്ണിൽ കിടന്ന് മരിക്കാനായിരിക്കും എൻ്റെ യോഗം, സാരമില്ല, ദൈവം എനിക്ക് അതാണ് വിധിച്ചിരിക്കുന്നത് എന്നുള്ളത് അത് അങ്ങ് മനസ്സിലാക്കി ഞാൻ അങ്ങനെ അങ്ങ് പോവുകയാണെന്ന് പറഞ്ഞ് ട്രെയിൻ അപ്പോഴേക്കും ആ അവരുടെ ട്രെയിൻ വന്നിരുന്നു. റിസർവേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല അമ്മയ്ക്ക്. അമ്മ ആ ട്രെയിനിൽ ഒരു റിസർവേഷനും ഇല്ലാണ്ട് നേരെ ആ ട്രെയിനിലേക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞ് അമ്മ കയറിപ്പോയപ്പോഴേക്കും കൂടുതലൊന്നും ചെയ്യാൻ സാധിക്കാതെ എൻ്റെ മനസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിന് ഭയങ്കര, നമുക്ക് ചില സംഗതികൾ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എൻ്റെ കയ്യിൽ ശരിയായിട്ട് പറഞ്ഞാൽ അധികം പൈസയൊന്നും ഉണ്ടായിരുന്നില്ല, ആയിരം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആയിരം രൂപ എടുത്ത് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അമ്മ ഇത് കയ്യിലിരുന്നോട്ടെ, അയ്യോ മക്കളെ എൻ്റെ ഈ പൈസയൊക്കെ ഉണ്ട്, എനിക്ക് പൈസയൊന്നും വേണ്ട, ഞാൻ എൻ്റെ മകനൊക്കെ കൊടുക്കാനായിട്ട് പൈസ നോക്കി അമ്മ എന്നിട്ട് കുഞ്ഞൊരു മണി പേഴ്സ് അത് തുറന്ന് അതിനകത്തൊരു പത്ത് പതിനേഴ് കുറേ പൈസയുണ്ട് അമ്മയുടെ. എന്നാലും ഞാൻ പറഞ്ഞു എനിക്കെന്തോ ആ പൈസ തിരിച്ചു വാങ്ങിക്കാൻ. ഞാൻ പറഞ്ഞു അമ്മയുടെ കയ്യിൽ ഇരിക്കട്ടെ. ഞാൻ ബലമായി അമ്മയുടെ കയ്യിലേക്ക് ആ പൈസ പിടിപ്പിച്ചിട്ട് പറഞ്ഞു സാരമില്ല അമ്മ, ഇത് ഇരുന്നോട്ടെ, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ എൻ്റെ അമ്മയെ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങ് തരികയാണ്. ഇത്രയെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അമ്മയ്ക്ക് പൈസയുടെ ആവശ്യമില്ല, അമ്മയുടെ കയ്യിൽ പൈസയുണ്ട്. അമ്മ പക്ഷേ അമ്മയുടെ മകനെ കാണാനായിട്ട് വന്നിട്ട് ഇത്ര സങ്കടത്തോടു കൂടി ഇത്ര തേങ്ങുന്ന ഹൃദയവുമായിട്ട് അമ്മ മടങ്ങിപ്പോവുകയല്ലേ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, എനിക്ക് വേദനയും വിഷമമൊക്കെ, പക്ഷേ ഞാൻ അവരെ ശപിക്കത്തൊന്നുമില്ല. അവർ സുഖമായിട്ട് ബീനയും എൻ്റെ കുഞ്ഞ് ഐസക്കും അവൻ്റെ കുഞ്ഞ്, എനിക്ക് ആ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാനായിട്ട് അവരോട് അവർക്കൊരു ഉമ്മ കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ലോ എന്നുള്ള വിഷമം മാത്രമേ ഇന്ന് ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ട്രെയിനിൽ അമ്മ കയറിപ്പോയപ്പോഴേക്കും സങ്കടം കൊണ്ട് എൻ്റെ മനസ്സ് വിങ്ങുകയായിരുന്നു. എനിക്കറിയില്ല ഇത് കേട്ട് നിങ്ങൾക്ക് എന്ത് മനോഭാവമാണ് തോന്നുക എന്താണെന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ചുറ്റുപാടുകളിൽ ജീവിതങ്ങൾ എത്ര സങ്കീർണമായ ഓരോ മനസ്സുകളാണല്ലേ, എത്ര വിഷമ വിഷമകരമായ അവസ്ഥയിലൂടെ, എത്രയേറെ ബുദ്ധിമുട്ടുകളിലൂടെ, എത്രമാത്രം എന്താ പറയുക ആഗ്രഹങ്ങളെല്ലാം അടക്കി പിടിച്ച് ഒതുക്കി പിടിച്ച് ചില അമ്മമാരിങ്ങനെ പോകുന്നത് കാണുമ്പോഴേക്കും എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. നമുക്ക് വീണ്ടും സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് മറ്റൊരു കഥയുമായിട്ട് നാളെ മറ്റൊരു സത്യത്തിൻ്റെ എന്താ പറയുക സത്യസന്ധമായ മറ്റൊരു ജീവിതാനുഭവമായിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.